പുള്ളി ഭയങ്കര ദേഷ്യവും സംശയവും ഒക്കെയുള്ള ഒരാളാണ്. ഞാൻ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അതാണൊരു, അതായത് ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് കോടമ്പാക്കത്തു നിന്ന് ഇവിടെ എത്താനുള്ള സമയം ആലോചിച്ചുകൊണ്ടിരിക്കും, നോക്കിക്കൊണ്ടിരിക്കും. ഇത്തിരി ലേറ്റായി അവിടെ ഇരുന്ന് ആരോടെങ്കിലും സംസാരിച്ചാൽ അവിടുന്ന് ഫോൺ ചെയ്ത് പറയാൻ ആൾക്കാർ വേറെ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ടിൻ്റെ ആളായിരുന്നു, അത്രയേ ഉള്ളൂ. സംസാരിക്കാൻ പറ്റാണ്ടായി. പുള്ളി എവിടെയോ പോയി, ഏതോ ഒരു സ്ഥലമുണ്ടല്ലോ പാപ പ്രായശ്ചിത്തം ചെയ്ത് മുങ്ങുന്ന, രാമേശ്വരത്ത് പോയി മുങ്ങി. എന്നിട്ട് പിന്നെ ഗുരുവായൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പോൾ വീഴുവോ എന്തോ ചെയ്തപ്പം ആരൊക്കെയോ കൂടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇവിടുന്ന് എൻ്റെ നടുക്കുള്ള ബ്രദറും ഇവനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പോയി കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഈ റൂമിലായിരുന്നു. സംസാരിക്കാൻ പറ്റാണ്ടായിപ്പോയി. അവസാനം എന്നെ തൊഴുതു, കൈ പിടിച്ച് മാപ്പ് ചോദിച്ചു. പറയാൻ പാടില്ല അന്ന്. ഭയങ്കരമായിട്ട് ദേഹോപദ്രവമൊക്കെ ചെയ്യുക. ഒരിക്കൽ ചെയറെടുത്ത് അടിക്കുന്ന കണ്ടിട്ടേ നമ്മുടെ മണിയൻപിള്ള രാജു വീട്ടിലേക്ക് വരികയായിരുന്നു. മണിയൻപിള്ള ഓടിക്കളഞ്ഞു. ദേഷ്യം വന്നാൽ എന്താ ചെയ്യാന്നറിയില്ല. പിന്നെ ലാസ്റ്റായപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ പിന്നെ പ്രയാസം. അപ്പം ഇവരെല്ലാവരും കൂടി അമൃതയിൽ കൊണ്ടുപോയി. ക്യാൻസറായിരുന്നു ലാസ്റ്റ്. അപ്പോൾ പറഞ്ഞു ഏറി ഒന്നോ രണ്ടോ മൂന്നോ മാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ അത് പറഞ്ഞാൽ ചോദിച്ചാൽ അതെല്ലാം ചെയ്തു കൊടുത്തോണം പറഞ്ഞു. കൊണ്ടുവന്നു ലാസ്റ്റായപ്പോൾ ഒരു 12 ദിവസം മുമ്പ് തന്നെ ശബ്ദം പോയി, സംസാരിക്കാൻ പറ്റണ്ടായി. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് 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 അനുഭവിച്ചു.